തുടങ്ങുന്നതിന് മുമ്പ് ഒരുപാട് സങ്കടം പറയാനുണ്ട്, മറ്റൊന്നുമല്ല. ഈ ആത്മഹത്യ എന്ന് പറയുന്ന സംഭവത്തിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കാത്ത ഒരാളാണ് കേട്ടോ. എന്ത് പ്രയാസം പ്രതിസന്ധി ഉണ്ടെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു പരിഹാരം അതിനുണ്ടാകും. പക്ഷെ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നുള്ള കാര്യം എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ. അതൊരു സൊല്യൂഷൻ കണ്ടെത്താത്തൊരു സിറ്റുവേഷൻ, അത്രയും വലിയൊരു സ്റ്റേജ് ആണെങ്കിൽ കൂടി എങ്ങനെയെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഇല്ലാതിരിക്കുമെന്നാണ് എൻ്റെ ഒരു തോട്ട്. അപ്പോൾ ആദ്യമേ ഞാൻ പറയാം, ഈ സംഭവം I am against totally to suicide എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് സ്ഥിരമായിട്ട് പറയുന്ന സംഭവമാണ്, ഓരോ വീഡിയോ ചെയ്യുമ്പോഴും സൂയിസൈഡുമായി ബന്ധപ്പെട്ട ഓരോ വീഡിയോയും ചെയ്യുമ്പോഴും ഇങ്ങനെ ഞാൻ ആവർത്തിക്കരുത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ വീണ്ടും വീണ്ടും അതേ സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വല്ലാത്തൊരു സങ്കടം എനിക്കുണ്ടാകുന്നുണ്ട്. എസ്പെഷ്യലി ഒരുപാട് ഡൗറി റിലേറ്റഡ് ആയിട്ടുള്ള സൂയിസൈഡ് എനിക്ക് തോന്നുന്നു ഒരു വർഷക്കാലത്ത് കൗണ്ട് എടുത്ത് നോക്കിയാൽ ഒരുപാട് കൗണ്ട് ഉണ്ട്. കൗണ്ട് നമ്മൾ ഒരുപാട് സംസാരിച്ച കേസാണ്, ഒരുപാട് സംസാരിച്ച കേസാണ്. ഇതെന്താണ് ഇങ്ങനെ നടക്കണതെന്നുള്ളത് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ. ആൾക്കാർക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണോ? കല്യാണം കഴിപ്പിച്ച് കൊടുത്ത ചെക്കനും അവരെ വീട്ടുകാർക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണോ? അതോ ഈ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണോ? അറിഞ്ഞൂടാ. കാരണം രണ്ട് ഭാഗത്തും തെറ്റ് നല്ലോണം ഉണ്ട് എന്നാണ് ഈ വിഷയത്തിൽ ഞാൻ തുടക്കമേ പറയാം. നിങ്ങളൊന്ന് ആലോചിച്ച് ഇരുന്ന് ഇരുത്തി ഇരുന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഞാൻ പറഞ്ഞ സത്യം എന്ന് സത്യമല്ലേ എന്നുള്ള കാര്യം നിങ്ങൾ ഇരുന്നൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം ദാ ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നടന്നൊരു സംഭവമുണ്ട്, ഷാർജയിലാണ് നടക്കുന്നത് കേട്ടോ. അതായത് വിപഞ്ചിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഷാർജയിലെ എച്ച് ആർ മാനേജറാണ്. ഞാനൊരു എച്ച് ആർ ആണ്. ഓക്കെ, ആ കുട്ടി എച്ച് ആർ മാനേജറാണ്. എച്ച് ആർ മാനേജറായ പെൺകുട്ടി അത്രയും ടാലൻറ്റഡ്, അത്രയും വിദ്യാഭ്യാസം, അത്രയും ഒരു എച്ച് ആർ ആവുക എന്നൊക്കെ പറഞ്ഞാൽ എം ബി എ മാൻഡേറ്ററി ആണ്. എസ്പെഷ്യലി മാനേജറൊക്കെ ആവുകയാണെങ്കിൽ എം മാനേജർ ലെവൽ എത്തണമെങ്കിൽ എം ബി എ മസ്റ്റാണ്. അങ്ങനെ ഒരു എം ബി എ ഉള്ളൊരു വ്യക്തി, അതുപോലെ ഒരുപാട് എഡ്യൂക്കേഷൻ, ഒരുപാട് ടാലൻറ്റ്, ഒരുപാട് സ്കില്ല്, ഭയങ്കര കമ്മ്യൂണിക്കേഷൻ. എച്ച് ആർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ അറിഞ്ഞിരിക്കണം. Okay, because connecting with employees, employees dealings ആണ് മൊത്തം. അപ്പം ഒരുപാട് കാര്യങ്ങൾ ഒരു ഓർഗനൈസേഷൻ്റെ എങ്ങനെ, കാരണം എംപ്ലോയീസ് ഇല്ലാതെ ഒരു ഓർഗനൈസേഷൻ റൺ ചെയ്യില്ല. അപ്പോൾ ആ എല്ലാ കാര്യവും അറിയുന്നൊരു വ്യക്തിയാണ് എച്ച് ആർ എന്ന് പറയുന്നത്. ആ എച്ച് ആർ ആയി നിൽക്കുന്നൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കണം അവസ്ഥ എത്രത്തോളം മനസ്സ് ഡൗൺ ആയിട്ടുണ്ടാവും, തരിപ്പടായിട്ടുണ്ടാവും. ഇതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഡൗറിയുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയങ്ങൾ. കല്യാണം കഴിച്ച ചെക്കന് പണം പോരാ, അവന് കിട്ടിയ പൈസ പോരാ, കാറ് പോരാ, കല്യാണം അടിപൊളിയാക്കി നടത്തിയില്ല, പോരാത്തതിന് ഇവൻ്റെ വീട്ടുകാർ അച്ഛൻ്റെ ഉപദ്രവം വേറെ, ഈ മരു അമ്മായിപ്പൻ്റെ ഉപദ്രവം വേറെ, മോശമായുള്ള പെരുമാറ്റം വേറെ, പെങ്ങളെ പെരുമാറ്റം വേറെ, ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട് ഇതിൽ. എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ ഈ പൈസയും പദവിയും ഇതൊക്കെയാണ് ആവശ്യം. അപ്പം അങ്ങനെയുള്ളൊരു കുടുംബത്തേക്കാണ് ഈ കുട്ടി നിർഭാഗ്യവശാൽ കല്യാണം കഴിച്ച് പോയത്, നിർഭാഗ്യവശാൽ കേട്ടോ. അതിലൊരു ഒന്നര വയസ്സൊരു കുട്ടിയുണ്ട്.
അപ്പം ഈ വിപഞ്ചിക സൂയിസൈഡ് ചെയ്തു. ചെയ്തപ്പോൾ സ്വന്തം കുട്ടിയെയും കൊണ്ടുപോയി. കാരണം ഒന്നര വയസ്സായ കുട്ടിയെ ഒറ്റയ്ക്കാക്കിയില്ല. കാരണം ചിലപ്പോൾ വിചാരിച്ച് കാണും തൻ്റെ കുട്ടി ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ കുട്ടി എങ്ങനെ ജീവിക്കും, ഒറ്റപ്പെട്ടു പോകുമോ. കാരണം ഇങ്ങനത്തെ ഒരു ഹസ്ബൻഡും വീട്ടുകാരും കുടുംബക്കാരുമാണ്. കാരണം അതിൻ്റെ ഭാവി എന്താവും എന്ന് അറിഞ്ഞൂടാ. കാരണം മോശമായിട്ട് അമ്മായിയപ്പൻ പെരുമാറി എന്ന് പറഞ്ഞ ഫാമിലിയാണ്. അപ്പോൾ അവിടെ ഈ കുട്ടീനെ ഇട്ടിട്ട് പോകാൻ അവർക്ക് തോന്നിക്കാണൂല. അല്ലെങ്കിൽ ഈ കുട്ടിയുടെ അവസ്ഥ ഓർത്തിട്ട് കുട്ടിയെ കൊണ്ടുപോയി. അതെനിക്ക് പറയാനുള്ളൂ. അപ്പം വല്ല വല്ലാത്തൊരു സങ്കടം. കുറേ ഓർണമെൻറ്റ്സും കുറേ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടുംബക്കാർ കുടുംബക്കാർ കിട്ടി. പിന്നെ ഒരു സൂയിസൈഡ് not എഴുതി വെച്ചിട്ടുണ്ട്. അത് നല്ല വൃത്തിക്ക് മെനക്ക് എഴുതിയിട്ടുണ്ട്. കറക്റ്റ് നമുക്ക് വായിച്ചാൽ മനസ്സ് മനസ്സിലാവും. അതിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഒന്നാം പ്രതി, രണ്ടാം പ്രതി, മൂന്നാം പ്രതി എന്നൊക്കെ പറഞ്ഞ് ഹസ്ബൻഡിൻ്റെ പേര്, ഹസ്ബൻഡിൻ്റെ അമ്മായിപ്പൻ്റെ പേ അച്ഛൻ്റെ പേര്, അങ്ങനെ ആൾക്കാരുടെ പേരൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ കണ്ടു. പിന്നെ ഈ ഈ പറഞ്ഞ വിപഞ്ചികയുടെ അമ്മയടുത്ത് പോയി സംസാരിച്ചപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യം വന്നത്. കാരണം അവർക്കിതൊക്കെ അറിയായിരുന്നു, തൻ്റെ മകൾ അനുഭവിക്കുന്ന പീഡനം, തൻ്റെ മകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. പട്ടിണി കിട്ടൂ എന്ന് പറയുന്നു, ഭക്ഷണം കൊടുത്തില്ല എന്ന് പറയുന്നു, പീഡിപ്പിച്ചു ഉപദ്രവിച്ചു എന്ന് പറയുന്നു, മോശമായിട്ട് പെരുമാറി എന്ന് പറയുന്നു, ഈ സ്ത്രീയുടെ അടുത്തും ആ വിപഞ്ചികയുടെ അമ്മയുടെ അടുത്തും മോശമായി പെരുമാറി എന്ന് സംസാരിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിരത്തി വെച്ചപ്പോൾ എനിക്ക് ഒറ്റ കാര്യം ഇവരുടെ അടുത്ത് ചോദിക്കാനുള്ളൂ, ഇതൊന്നും അറിയില്ല നിങ്ങൾക്ക്? അറിഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ആ കുട്ടിയെ അവിടെ നിർത്തി എന്നൊറ്റ ക്വസ്റ്റ്യനാണ്. ഞങ്ങളുണ്ട് കൂടെ, എന്ത് വന്നാൽ ഞങ്ങളുണ്ട് കൂടെ, ഒരു വാക്ക് പറയാനോ അല്ലെങ്കിൽ ഇങ്ങ് പോര് മോളെ എന്നൊരു വാക്ക് പറയാനോ വീട്ടുകാർ ശ്രമിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതൊരു വീട്ടുകാരും ഒരുപാട് പ്രതീക്ഷയോട് കൂടി തൻ്റെ മക്കളെ മകളെ കല്യാണം കഴിപ്പിച്ചയക്കും. കാരണം ഒരു സിസ്റ്റമാണ്, സമൂഹത്തിലുണ്ടാക്കിയ ഒരു സിസ്റ്റമാണ് കല്യാണം കഴിച്ച് കുടുംബമായി ജീവിക്കുക എന്ന് പറയുന്നത്. അത് പണ്ട് മുതലേ ഉള്ള സിസ്റ്റം ഇപ്പോഴും ഉണ്ട്. അങ്ങനെ അത് കല്യാണം കഴിപ്പിച്ചയച്ചാൽ പിന്നെ ആ കുട്ടി ആ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഇതാണ്, പ്രോപ്പർട്ടിയായി മാറി. അവർ പറഞ്ഞ അപ്പുറത്ത് ചെയ്യാൻ പാടില്ല, അവരാണ് പിന്നെ എല്ലാം. അപ്പോൾ അവിടെ ആ കുട്ടി എന്ത് സഹിച്ചാലും ഞങ്ങൾക്കൊരു പങ്കുമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ് സ്വന്തം വീട്ടുകാർ, ഇപ്പോഴത്തെ വീട്ടുകാർ കേട്ടോ. പണ്ടത്തെ വീട്ടുകാർ ഇങ്ങനെയൊക്കെ തന്നെ. വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ തൻ്റെ മക്കളെ സപ്പോർട്ട് ചെയ്തിട്ട് അവിടെ എനിക്ക് ബുദ്ധിമുട്ടാണ് ഇങ്ങ് പോര് എന്ന് പറയാൻ നിൽക്കുന്ന ആൾക്കാർ. അല്ലാതെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക, അഡ്ജസ്റ്റ് നിൽക്കുക, അല്ലെങ്കിൽ എനിക്ക് നാണക്കേടാണ്. കാരണം നീ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ നാട്ടുകാർ ഞങ്ങളോട് ചോദിക്കൂലേ, കുടുംബക്കാർ ചോദിക്കൂലേ മോളെന്താ ഇങ്ങ് പോകുന്നെന്നുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് എന്ത് ചെയ്യും, കുട്ടി അവിടെ തന്നെ നിൽക്കും. ഗതി കെട്ട അവസ്ഥ, വേറെ വഴിയില്ലാതെ അവിടെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് തൂങ്ങി നിൽക്കും, എന്തും സഹിച്ചു ക്ഷമിച്ചും. അവസാനം നിർവാഹമില്ലാതെ സൂയിസൈഡിലോട്ട് പോകുന്നതാണ് മിക്ക പെൺകുട്ടികൾ. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പെൺകുട്ടികളൊക്കെ സൂയിസൈഡിലോട്ട് തള്ളി വിടുന്നത് സ്വന്തം വീട്ടുകാരെ തന്നെയല്ലേ? എനിക്ക് എപ്പോഴും തോന്നിയൊരു കാര്യം അതാണ്. എത്രയോ ആൾക്കാർ ഇതാ, അപ്പം ഞാൻ എടുത്ത് നോക്കുമ്പോൾ ന്യൂസ് മൊത്തം സൂയിസൈഡാണ്, സൂയിസൈഡ് സൂയിസൈഡ് സൂയിസൈഡ്, പെൺകുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നു, ഡൗറി ഡൗറി ഡൗറി. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എനിക്ക് ഞാൻ ചി നമ്മളെല്ലാവരും ചിന്തിച്ചു പോകും ഇവർ വീട്ടുകാർ എവിടെയാണെന്നുള്ളത്. എല്ലാം കഴിഞ്ഞിട്ട് ഏത് മീഡിയക്കാർ മുന്നിൽ വന്നിട്ട് ഇവരിങ്ങനെ കരയും, എൻ്റെ മോൾ അവൻ അത് ചെയ്തു, ഇവ അവരിങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിന് മുമ്പ് ഇവർക്കൊന്നും അറിയില്ലായിരുന്നു, കറക്റ്റായിട്ട് അറിയായിരുന്നു. പക്ഷേ സമൂഹത്തിൻ്റെ മുന്നിൽ തൻ്റെ മക്കൾ വീട്ടിലോട്ട് പോന്നു കഴിഞ്ഞാൽ നാട്ടുകാർ ചോദിക്കില്ല എന്നൊരൊറ്റ ക്വസ്റ്റ്യൻ കാരണം എന്ത് ചെയ്യും, അവിടെ പറയാം അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ. ആ ഒറ്റൊരു കാരണം കൊണ്ടാണ് ഇത്രയും പെൺകുട്ടികളും വരി വരിക്ക് മരിച്ചത്. ഞാൻ അതേ പറയുള്ളൂ. ഇതൊക്കെ സംസാരിക്കുമ്പോൾ നല്ല ദേഷ്യത്തിലാണ് ഞാൻ സംസാരിക്കണത്. ഇത് കാണുന്ന ഓരോ വീട്ടുകാരും ചിന്തിക്കണം, നിങ്ങൾക്ക് മക്കളുണ്ട്, പെൺമക്കളുണ്ട്, കല്യാണം കഴിപ്പിച്ചയക്കും. അവിടെയും എന്തെങ്കിലും പ്രശ്നം വന്നാൽ മോളെ അവിടെ നിൽക്കുക, അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക, ഇത് ശരിയാവും എന്ന് ഒന്ന് രണ്ട് വട്ടമൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ തന്നെ പിടിച്ച് തു നിർത്തി അവസാനം ആ കുട്ടിയെ ഇല്ലാതാക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കണം സത്യം. എന്തിനാ അതിൻ്റെ ആവശ്യം? ഇപ്പോൾ ഈ പറഞ്ഞ ഈ ഷാർജയിൽ വർക്ക് ചെയ്യുന്ന ഈ പെൺകുട്ടി, എച്ച് ആർ മാനേജർ വർക്ക് ചെയ്യുന്ന പെൺകുട്ടി, ആ കുട്ടി കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തൊക്കെ അനുഭവിച്ചു, ഇനി വയ്യ അവസ്ഥയിലോട്ട് പോയ ആ കുട്ടി. തൻ്റെ ഭർത്താവ് ആമാതിരി ഉപദ്രവിച്ചിട്ടുണ്ട്, പോരാത്തതിന് വീട്ടുകാരും. ഇതൊക്കെ സഹി കെട്ടിട്ട് അവസാനം വഴിയില്ലാതെ ചെയ്ത പരിപാടിയാണ്. അപ്പോൾ സ്വന്തം വീട്ടുകാരും കുടുംബക്കാരൊക്കെ എവിടെയായിരുന്നു? മീ ഞാൻ കണ്ടു മീഡിയൻ്റെ മുന്നിൽ ഒരുപാട് പേരൊന്ന് സംസാരിക്കണേ, ഇവരൊക്കെ എവിടെയായിരുന്നു? പറയുന്ന ഭർത്താവ് എന്ന് പറയുന്ന നിതീഷിൻ്റെ ചെപ്പക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കാൻ പോലും ആണുങ്ങൾ ഉണ്ടായിരുന്നില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. ഉണ്ടായിരുന്നില്ലേ? ഇപ്പോൾ എവിടെ നിന്നാണ് ഈ ആൾക്കാരൊക്കെ വന്നത്? ആ ഒരാണത്തുള്ള ഒരുത്തൻ ചോദിക്കണ ചോദ്യമാണത്. അല്ല, നിങ്ങളൊന്ന് പറ, എന്താ അതൊക്കെ കേൾക്കുന്നത്? ഞാൻ എനിക്ക് മനസ്സിലാകുന്നില്ല. എത്രയോ കേസ് നമ്മൾ നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. സൂയിസൈഡ് ചെയ്തു ഡൗറിക്ക് വേണ്ടി, പിന്നെ അച്ഛൻ കരയുന്നു, അമ്മ കരയുന്നു, ആങ്ങന്മാർ വന്ന് കരയുന്നു, എല്ലാ കേസും. നമ്മൾ ആ മരിച്ച ആ കുട്ടിയുടെ പേര് ഞാൻ മറന്നു. അയാളെ വെറുതെ വിട്ടല്ലോ, ഒരു കിരൺ എന്ന ആളെ വെറുതെ വിട്ടല്ലോ, സുപ്രീം കോടതി ജാമ്യത്തിൽ വിട്ടല്ലോ. ആ പേര് ഞാൻ മറന്ന പെൺകുട്ടിയുടെ, സോറി. ആ കേസ് മുതൽ നമ്മൾ എടുത്തു നോക്കി, ഇവരുടെ വീട്ടുകാർക്കൊക്കെ അറിയാം, എന്നിട്ട് സഹിച്ച് നിൽക്കാൻ പറയാണ് അവിടെ. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കറക്റ്റായിട്ട് നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവർ കേസ് എടുക്കുന്നു. പക്ഷെ എന്ത് കേസ് കേസെടുത്തിട്ട് ബാക്കിയുള്ള ഇതൊക്കെ എന്താ അപ്ഡേഷൻ നമ്മൾ അറിയുന്നുണ്ട്. ഇവരെ ജയിലിലാക്കിയെന്നോ അവർക്ക് ശിക്ഷ കിട്ടിയെന്നോ ഒന്നുമില്ല. എത്ര സൂയിസൈഡ് കേസിൻ്റെ ആൾക്കാർ ഡൗറിയുമായി ബന്ധപ്പെട്ടിട്ട് കേസെടുത്തിട്ട് അവരൊക്കെ ഇപ്പോൾ എവിടെ? കിരൺ കിരൺ എന്താ ജാ ജാമ്യത്തിലിറങ്ങി നടക്കണം. കിരൺ എന്നല്ല പേര്, കിരൺ എന്ന കരണെന്നോ പേരുള്ള ഒരുത്തണ്ടല്ലോ, ഒരു ഓഫീസർ. ഇതേപോലെ ഡൗറിക്ക് വേണ്ടി ഒരു പെണ്ണിനെ മാനസികമായിട്ട് ഉപദ്രവിച്ചിട്ട് അവൾ ആത്മഹത്യ ചെയ്ത കേസിൽ കുറേ മുമ്പാണ് ആ സംഭവം. ആ പേര്, ആ പെണ്ണിൻ്റെ പേര് ഞാൻ മറന്നുപോയി, സോറി. അപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്നത്. ഇവർക്കൊരു പേടിയില്ല, എങ്ങനെ വേണമെങ്കിൽ ഉപദ്രവിക്കാം. ഭാര്യയെ ഒരു അടിമയായിട്ട് കാണുകയാണ്. ഭാര്യ എന്ത് വേണമെങ്കിലും ചെയ്യാം, അവളുടെ അടുത്ത് കിട്ടണത്തോളം അങ്ങോട്ട് പോരട്ടെ, കിട്ടണോളം അങ്ങോട്ട് പോരട്ടെ. കാരണം എന്താ, അതല്ലേ നല്ലത്. എടോ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആണുങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിലേ, കാണുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചിന്തിക്കുക, ഭാര്യയുടെ പണം കണ്ടിട്ടോ സ്വത്ത് കണ്ടിട്ടോ നിങ്ങൾ കെട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നട്ടല്ലില്ല എന്നേ പറയുള്ളൂ. നിങ്ങൾക്ക് നട്ടലില്ലാത്ത ആണുങ്ങളെന്നേ പറയുള്ളൂ. സ്വന്തം വിയർപ്പുകൊണ്ട് അധ്വാനിച്ച് ജീവിക്കുക, അതാണ് അന്തസ്സായിട്ടുള്ള ആണുങ്ങൾ ചെയ്യേണ്ട കാര്യം. മനസ്സിലായോ? അല്ലെങ്കിൽ നാണല്ല, ജനിച്ചതുകൊണ്ട് മാത്രം ആണാവില്ല.
മനസ്സിലായോ? ആണായി ജനിച്ചുകൊണ്ട് മാത്രം, എക്സ് വൈ ആയി ജനിച്ചുകൊണ്ട് മാത്രം, ക്രോമസോം എക്സ് വൈ ആയി ജനിച്ചുകൊണ്ട് മാത്രം ആണാവില്ല. അതെനിക്ക് പറയാനുള്ളൂ. ആണിൻ്റെ ക്വാളിറ്റിയും കൂടെ വേണം അതിൽ. ബെഞ്ചികയുടെ അമ്മ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യം നമുക്ക് കേൾക്കാം. ഓക്കെ,
ചെന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്റെ മോള് ബാത്റൂമിൽ ഇരിക്കുകയാണ്. ബാത്റൂമിലിട്ട് അവളെ പൂട്ടിയിട്ടിരിക്കുകയാണ്. സാറ് നോക്കാ, ദയനീയമായിട്ട് അവളെ കരയുന്ന ആ ബാത്റൂമിനകത്തിരുന്ന്, ബാത്റൂമിന്റെ ബാത്ത് ടപ്പിന്റെ സൈഡിലാണ് എന്റെ മോളിരിക്കുന്നത്. അവള് ദയനീയമായിട്ട് തുറന്നു വിടാൻ പറയുന്ന കണക്കാണ് കരയുന്നത്. അത് നോക്കി നോക്കി എനിക്ക് ഹൃദയം പൊടിയുന്നു മോനെ. എന്റെ മോളെ ഈ മാതിരിയാക്കി.
അമ്മ പറയുന്ന കാര്യം ഇങ്ങനെ കുറേ ഉപദ്രവിച്ചു, കുറേ സഹിച്ചു എന്നൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെ ഞാനും ചോദിക്കുന്നത്, ഇതൊക്കെ അറിയില്ലായിരുന്നു ഇവർക്ക് ആദ്യമേ. ആ കുട്ടി മരിക്കാൻ മരിക്കണ വരെ കാത്തിരുന്നോ എന്നാണ് ഞാൻ ചോദിക്കണത്. എനിക്ക് ഈ വിഷയത്തിൽ പറയാൻ ഒറ്റ കാര്യമുള്ളൂ. പേരൻസിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ കാര്യം തന്നെ, നിങ്ങളെ മക്കൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ വിളിച്ചിറക്കി കൊണ്ടുവരിക, അതാ എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പോൾ ഈ കുട്ടിക്ക് കുറേ ആൾക്കാരെ കമൻറ്റ്സ് ഞാൻ കണ്ടു, ഈ കുട്ടിക്ക് ജോലിയില്ലേ, അന്തസ്സായി കുട്ടിയെ നോക്കി ജീവിച്ചാൽ പോരെ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുട്ടിക്കൊരു മെൻ്റൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. ആ കുട്ടിക്കൊരു മെൻ്റൽ സപ്പോർട്ട് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ആ കുട്ടി സൂയിസൈഡ് ചെയ്യും. അത് സ്വന്തം വീട്ടുകാർ കൊടുക്കണമായിരുന്നു ആ സപ്പോർട്ട്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് കൊടുക്കണമായിരുന്നു, അല്ലെങ്കിൽ അറിയുന്ന ആൾക്കാർ കൊടുക്കണമായിരുന്നു. അത് കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് ആ കുട്ടി സൂയിസൈഡ് ചെയ്തിട്ടുള്ളത്. ആ കുട്ടിക്ക് ജോലിയുണ്ട്, പൈസ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, മെൻ്റൽ സപ്പോർട്ട് കൂടെ വേണം. അതില്ലാത്തത് കൊണ്ട് തന്നെയാണ് ആ കുട്ടി സൂയിസൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം അതൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ മെൻ്റൽ സപ്പോർട്ട് കിട്ടുക എന്ന് പറയുന്നത്. പൈസ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, മൈൻഡ് അങ്ങ് പോയി കഴിഞ്ഞാൽ പോയി. ഈ വീട്ടുകാരുടെ അടുത്ത് പറയാനുള്ള കാര്യം റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, നിങ്ങൾ മക്കൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ വിളിച്ചിറക്കി കൊണ്ടുവരിക, അന്തസ്സായിട്ട് നിങ്ങൾ നോക്കുക, എന്തെങ്കിലും ജോലി സെറ്റാക്കി കൊടുക്കുക പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ പഠിപ്പിക്കുക, അതൊന്ന്. അല്ലെങ്കിൽ മക്കൾക്ക് ജോലി ഉണ്ടെങ്കിൽ കുഴപ്പമുള്ള കാര്യമല്ല, അവരങ്ങനെ ജീവിക്കട്ടെ. എന്നാലും നമ്മൾ എന്തിനാണ് മരണത്തിന് വിട്ടുകൊടുക്കേണ്ട ആവശ്യം? ആ ബാധ്യത ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ? പോട്ടെ വെച്ചിട്ടാണോ? തെറ്റാണ് ആ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. നിങ്ങൾക്കത് മനസ്സിലാവാത്തതുകൊണ്ടാണ് ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾക്ക് ആ മനസാക്ഷി ഉണ്ടെങ്കിൽ ചിന്തിക്കണ ആ കാര്യം. അതുപോലെ തന്നെ ഈ ഭർത്താവിൻ്റെ വീട്ടിലുള്ള ആൾക്കാരാണെങ്കിലും ഭർത്താവാണെങ്കിലും മനസ്സിലാക്കേണ്ട കാര്യം, ഇത് തെറ്റാണ്, നിങ്ങൾ ചെയ്യുന്ന കാര്യം തെറ്റാണ്. നിങ്ങളൊന്നും ഞാനൊരു ഭർത്താവിനെ ആണായിട്ടും കാണുന്നില്ല. നിങ്ങൾ ജീവിക്കേണ്ടത് നിങ്ങളെ പൈസ കൊണ്ടാണ്, അല്ലാതെ ഭാര്യയുടെ പൈസ കിട്ടിയിട്ടല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ ശക്തമായിട്ട് പണിഷ് ചെയ്യാനുള്ള നിയമവും കാര്യങ്ങളും വേണം. അതൊന്ന്, ഇവരങ്ങനെ വെറുതെ വിടേണ്ട ആൾക്കാരല്ല. അതാണ് എനിക്ക് വേറെ ഒന്ന് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്നും പറയുന്ന പോലെ തന്നെ ഇങ്ങനെ കേസുകൾ കേൾക്കാതിരിക്കട്ടെ. ഞാൻ എപ്പോഴും പറയും, പക്ഷെ എന്ത് ചെയ്യാനാ, കേസുകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, ഒരവസാനം ഉണ്ടാകുന്നില്ല ഇതിൽ. അത് നമ്മൾ തീരുമാനിച്ചാൽ നമ്മൾ തീരുമാനിക്കണം, വീട്ടുകാർ തീരുമാനിക്കണം, ആ പറഞ്ഞ ആൾക്കാർ തീരുമാനിക്കണം. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ ഉഷാറായി നടക്കും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല.